Hello guys, welcome back to my YouTube channel. ഇന്നലെ എല്ലാവരും ഈ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇന്ന് അതിന്റെ തന്നെ ബാക്കി പത്രമാണ് ഇന്ന് വരുന്നത്. ഏഹ് ഇന്നും ലാലേട്ടൻ നല്ല കലിപ്പിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയാണ് എന്ന്. ഇന്ന് മെയിനായിട്ട് ചോദിക്കുന്നത് ഏഹ് ഒനിൽ ഏഹ് മസ്താനി ലക്ഷ്മിയുടെ പ്രശ്നമാണ്. കാരണം നമ്മളെല്ലാവരും കണ്ടതാണ് അത് ഒനിൽ ഇനീഷ്യലി അയാൾ ടച്ച് ചെയ്തതല്ല. കാരണം വീഴാൻ പോകുമ്പോൾ, നമ്മളായാലും വീഴാൻ പോകുമ്പോൾ നമ്മൾ മുൻപിൽ നിൽക്കുന്ന ആൾ ആരാണ് എന്താണെന്ന് നോക്കില്ല, നമ്മൾ പെട്ടെന്ന് പിടിക്കും അല്ലേ, നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി. പക്ഷേ അത് ലക്ഷ്മി ഏഹ് വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി. അത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അപ്പോൾ ഒനിലിനെ കൺഫ്യൂഷൻ റൂമിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അദ്ദേഹം കരയുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും തന്നെ, ഏഹ് നമ്മൾക്ക് എല്ലാവർക്കും തന്നെ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏഹ് സംഭവമാണ് ഏഹ് ഇന്നിപ്പോൾ ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇങ്ങനെ ലാലേട്ടൻ രണ്ടുപേരെ, മസ്താനിയും ലക്ഷ്മിയെയും ഏഹ് നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പോൾ അതിനോട് അതിനോടൊപ്പം തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഏഹ് ന- നം- അതായത് ബിഗ് ബോസ് ടീമിനും ഏഹ് ജനങ്ങൾക്കും പ്രേക്ഷകർക്കും ആർക്കും ഏഹ് ഇങ്ങനെയൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. ലക്ഷ്മി ഇത് മനഃപൂർവ്വം വളച്ചൊടിച്ച ഒരു ചീപ്പ് സ്ട്രാറ്റജി ആണെന്നാണ് ഏഹ് ലാലേട്ടൻ പറയുന്നത്. ഇതിലൂടെ ഒനിലിന് ഏഹ് സമാധാനിക്കാം അല്ലേ. നമ്മൾക്കും അത് കേട്ടപ്പോൾ ഒരുപാട് ആശ്വാസം തോന്നി. കാരണം നമ്മൾ കണ്ടതാണ്, ഒനിലിന്റെ കരച്ചിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒനിലിനെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ലാലേട്ടൻ ഈ- ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഏഹ് നമുക്ക് നോക്കാം, ഇതോടുകൂടി ലക്ഷ്മിയുടെ ഏഹ് മസ്താനിയുടെ അഹങ്കാരം കുറയുമെന്ന് നമുക്ക് നോക്കാം. ഏഹ് നമ്മൾ ഇന്നലെ കണ്ട പോലെ ബിന്നിയും അക്ബറും സേഫ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എവിക്ഷൻ ഉണ്ട്. ഇന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം ഏഹ് ഇന്ന് ആരായിരിക്കും ഇന്ന് എവിക്റ്റായി പോകുന്നത്. Okay, thank you thank you for watch my channel.